അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ sreethu അർജുനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിജോ വന്ന് ചോദിക്കുന്നത്, കുറച്ച് ഉപ്പുമാവുണ്ട് നിനക്കും എടുത്ത് വെക്കട്ടെ എന്ന്, ഞാനും കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ബാക്കി കുറേ ഉണ്ടെങ്കിൽ മതി എനിക്ക്, ഇല്ലെങ്കിൽ നീ കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ മിച്ചം കുറേ ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളതുണ്ട്, ഞാനെന്നാൽ എടുത്ത് വെക്കാട്ടോ എന്ന് പറയും. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അന്ന് എടുത്ത് വെച്ചു എന്ന്. അപ്പോൾ സിജോ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ sreethu ചോദിക്കുകയാണ്, നിനക്ക് സിജോയിനെ വിശ്വാസമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സിജോയെ എന്നൊരു നല്ലൊരു ബ്രദറായിട്ടാണ് കാണുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഈ ബിഗ് ബോസ് വീട്ടിൽ
എനിക്കങ്ങനെ വിശ്വാസം ആരോടും ഇല്ല. കാരണം ഞാനങ്ങനെ ആരോടും അധികം പോയിരുന്ന് സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരും ഒരേപോലെ തന്നെയാണ്. പിന്നെ സിജോവിൻ്റെ കാര്യത്തിൽ എന്ന് പറയുന്നത് അവൻ എന്നെ നല്ലൊരു ബ്രദറായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇനി പോകെ പോകെ സിജോ നല്ലൊരു പ്ലെയറാണെന്ന് അർജുൻ സമ്മതിക്കുന്നുണ്ട്. ഇനി പോകെ പോകെ ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വരും, ആ സമയത്ത് അപ്പം നോക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ പോകുന്ന രീതിയിൽ അങ്ങ് പോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി പവർ റൂമിലേക്ക് വരുന്നത് അർജുൻ, sreethu, ജിൻഡോ ചേട്ടനാണ്. ഇവർ പവർ റൂമിലേക്ക് വന്നാൽ പൊളിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.